ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് ആർട്ടിക്കിളുകളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? Article three. പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മൂന്നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിളുകൾ തന്നെയാണ് വകുപ്പ്, അനുച്ഛേദം എന്നൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ ആർട്ടിക്കിൾ ആർട്ടിക്കിളുകൾ തന്നെയാണ് വകുപ്പ്, അനുച്ഛേദം എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ പതിമൂന്ന് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Judicial review. Article പതിമൂന്ന് ജുഡീഷ്യൽ റിവ്യൂവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവസര സമത്വവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് അല്ലെങ്കിൽ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ പതിനാറ്. അവസര സമത്വവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ പതിനാറാണ്. അയിത്ത നിർമ്മാർജ്ജനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ പതിനേഴ്. അയിത്ത നിർമ്മാർജ്ജനത്തെക്കുറിച്ച് പറയുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ പതിനേഴാണ്. മഹാത്മാഗാന്ധിക്ക് ജയ് എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഭരണഘടനയിൽ പാസാക്കിയ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പതിനേഴ്. ബാലവേല നിരോധിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തിനാല്. ബാലവേല നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ഇരുപത്തിനാലാണ്. ഏകീകൃത സിവിൽ കോഡിനെക്കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ നാൽപ്പത്തിനാല്. ഏകീകൃത സിവിൽ കോഡിനെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ നാൽപ്പത്തിനാലാണ്. ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഗോവയാണ്. ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ നാൽപ്പത്. ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ നാൽപ്പതാണ്. കുറ്റവാളികൾക്ക് ലഭിക്കുന്ന മൂന്ന് തരത്തിലുള്ള സംരക്ഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്. കുറ്റവാളികൾക്ക് ലഭിക്കുന്ന മൂന്ന് തരത്തിലുള്ള സംരക്ഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ഇരുപതാണ്. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോ നിരോധിച്ചത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചിട്ടുള്ളത് ഏത് അനുച്ഛേദ പ്രകാരമാണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരം. ജീവൻ, വ്യക്തി സ്വാതന്ത്ര്യം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? അനുച്ഛേദം ഇരുപത്തൊന്ന്. ജീവൻ, വ്യക്തി സ്വാതന്ത്ര്യം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നാണ്.
അടിയന്തരാവസ്ഥ കാലത്ത് പോലും റദ്ദാക്കാൻ കഴിയാത്ത ഭരണഘടനാ അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ ഇരുപതും ആർട്ടിക്കിൾ ഇരുപത്തൊന്നും. അടിയന്തരാവസ്ഥ കാലത്ത് പോലും റദ്ദാക്കാൻ കഴിയാത്ത ഭരണഘടനയിലെ വകുപ്പുകളാണ് ആർട്ടിക്കിൾ ഇരുപതും ആർട്ടിക്കിൾ ഇരുപത്തൊന്നും. അന്യായമായ അറസ്റ്റിനും കരുതൽ തടങ്കലിനുമെതിരെയുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട്. അന്യായമായ അറസ്റ്റിനും കരുതൽ തടങ്കലിനുമെതിരെയുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടാണ്. ആറ് തരത്തിലുള്ള മൗലിക സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? അനുച്ഛേദം പത്തൊൻപത്. ആറ് തരത്തിലുള്ള മൗലിക സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ അനുച്ഛേദം പത്തൊൻപതാണ്. മദ്യനിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ നാൽപ്പത്തേഴ്. മദ്യനിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴാണ്. ഗോവധ നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ നാൽപ്പത്തിയെട്ട്. ഗോവധ നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ നാൽപ്പത്തിയെട്ടാണ്. ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ്. സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് ഏത് അനുച്ഛേദം പ്രകാരമാണ്? അനുച്ഛേദം മുപ്പത്തിരണ്ട്. സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ പതിനൊന്ന് മൗലിക കടമകളാണ് ഇപ്പോഴുള്ളത്. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് പത്ത് മൗലിക കടമകളെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ നിലവിൽ പതിനൊന്ന് മൗലിക കടമകളുണ്ട്. ഈ പതിനൊന്ന് മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ അൻപത്തൊന്ന് എ. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകൾ അല്ലെങ്കിൽ മൗലിക ചുമതലകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം അൻപത്തൊന്ന് എ ആണ്. പാവപ്പെട്ടവർക്ക് തുല്യനീതിയും സൗജന്യ നിയമസഹായവും നൽകുന്നതിനായി നൽകുന്നതുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം മുപ്പത്തൊമ്പത് എ. പാവപ്പെട്ടവർക്ക് തുല്യനീതിയും സൗജന്യ നിയമസഹായവും നൽകുന്നതുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ മുപ്പത്തൊമ്പത് എ ആണ്. പാർലമെൻറ്റിലെ സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റിയെട്ട്. പാർലമെൻറ്റിലെ സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ നൂറ്റിയെട്ടാണ്. സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്?
ആർട്ടിക്കിൾ മുപ്പത്തൊമ്പത് ഡി. സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ മുപ്പത്തൊമ്പത് ഡി ആണ്. ഇന്ത്യക്കൊരു പ്രസിഡന്റ് ഉണ്ടായിരിക്കണം എന്ന് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ അൻപത്തിരണ്ട്. ഇന്ത്യക്ക് ഒരു പ്രസിഡന്റ് അല്ലെങ്കിൽ രാഷ്ട്രപതി ഉണ്ടായിരിക്കണം എന്ന് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ് ആർട്ടിക്കിൾ അൻപത്തിരണ്ടാണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ അൻപത്തിനാല്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ അൻപത്തിനാലാണ്. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ അറുപത്തൊന്ന്. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ അറുപത്തി ഒന്നാണ്. ഉപരാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ അറുപത്തിമൂന്ന്. ഉപരാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ അനുച്ഛേദം ആർട്ടിക്കിൾ അറുപത്തിമൂന്നാണ്. രാഷ്ട്രപതി കുറ്റവാളികൾക്ക് പൊതുമാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ എഴുപത്തിരണ്ട്. രാഷ്ട്രപതി കുറ്റവാളികൾക്ക് പൊതുമാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആർട്ടിക്കിൾ എഴുപത്തിരണ്ടാണ്. പ്രധാനമന്ത്രി, മറ്റു മന്ത്രിമാർ എന്നിവരുടെ നിയമനവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ എഴുപത്തഞ്ചിൽ ഒന്ന്. പ്രധാനമന്ത്രി, മറ്റ് മന്ത്രിമാർ എന്നിവരുടെ നിയമനവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ എഴുപത്തഞ്ചിൽ ഒന്നാണ്. അറ്റോർണി ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ എഴുപത്താറ്. അറ്റോർണി ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ എഴുപത്തിയാറാണ്. അറ്റോർണി ജനറലിന് ഇന്ത്യയിലെ ഏത് കോടതിയിലും ഹാജരാകാനുള്ള അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ആർട്ടിക്കിൾ എഴുപത്താറിൽ മൂന്നാണ്. അറ്റോർണി ജനറലിന് ഇന്ത്യയിലെ ഏത് കോടതിയിലും ഹാജരാകാനുള്ള അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ എഴുപത്താറിൽ മൂന്നാണ്. രാജ്യസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ എൺപത്. രാജ്യസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ അനുച്ഛേദം ആർട്ടിക്കിൾ എൺപതാണ്. ലോക്സഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ എൺപത്തൊന്ന്. ലോക്സഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ എൺപത്തി ഒന്നാണ്. മണി ബില്ലിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റിപ്പത്ത്. മണി ബില്ലിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ നൂറ്റിപ്പത്തിലാണ്. പ്രസിഡന്റിൻ്റെ പോക്കറ്റ് വീറ്റോയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി പതിനൊന്ന്. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ പോക്കറ്റ് വീറ്റോ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ നൂറ്റി പതിനൊന്നാണ്.
ബജറ്റിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ട്. ബജറ്റിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ടാണ്. പാർലമെൻറ്റിൻ്റെ നടപടികളിൽ കോടതികൾ ഇടപെടാൻ പാടില്ല എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിരണ്ട്. പാർലമെൻറ്റിൻ്റെ നടപടികളിൽ കോടതികൾ ഇടപെടാൻ പാടില്ല എന്ന് പറയുന്നത് ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിരണ്ടിലാണ്. ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്ന രാഷ്ട്രപതിയുടെ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏത് ഭരണഘടനാ വകുപ്പിലാണ്? ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി മൂന്ന്. ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്ന രാഷ്ട്രപതിയുടെ അധികാരത്തെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി മൂന്നിലാണ്. സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാല്. സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാലാണ്. സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡായിരിക്കണം എന്ന് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി ഒമ്പത്. സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡ് ആയിരിക്കണം എന്ന് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി ഒമ്പതാണ്. രാഷ്ട്രപതി സുപ്രീം കോടതിയോട് നിയമോപദേശം ചോദിക്കുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്ന്. രാഷ്ട്രപതി സുപ്രീം കോടതിയോട് നിയമോപദേശം ചോദിക്കുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. സി ആൻഡ് എ ജിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? അനുച്ഛേദം നൂറ്റി നാൽപ്പത്തി എട്ട്. സി ആൻഡ് എ ജി എന്ന് പറഞ്ഞാൽ എന്താണ്? കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്നാണ്. അപ്പോൾ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ടാണ്. ഗവർണർമാരെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതാണ്? അനുച്ഛേദം നൂറ്റി അൻപത്തി മൂന്ന്. ഗവർണർമാരെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ അനുച്ഛേദം നൂറ്റി അൻപത്തി മൂന്നാണ്. പൊതുമാപ്പ് നൽകാനുള്ള ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി ഒന്ന്. പൊതുമാപ്പ് നൽകാനുള്ള ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി ഒന്നിലാണ്. ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിമൂന്ന്. ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം ഇരുന്നൂറ്റി പതിമൂന്നാണ്. ഗവർണർ മുഖ്യമന്ത്രിയെയും മറ്റ് മന്ത്രിമാരെയും നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി നാല്. ഗവർണർ മുഖ്യമന്ത്രിയെയും മറ്റ് മന്ത്രിമാരെയും നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട അനുച്ഛേദം ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി നാലാണ്. അഡ്വക്കേറ്റ് ജനറലുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി അഞ്ച്. അഡ്വക്കേറ്റ് ജനറലുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി അഞ്ചാണ്. ഇവിടെ പൊതുമാപ്പ് നൽകാനുള്ള ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി ഒന്നാണ്. എന്നാൽ രാഷ്ട്രപതി കുറ്റവാളികൾക്ക് പൊതുമാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആർട്ടിക്കിൾ എഴുപത്തിരണ്ടുമാണ്. ഇത് തമ്മിൽ തെറ്റിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ശ്രദ്ധിക്കുക, രാഷ്ട്രപതി കുറ്റവാളികൾക്ക് പൊതുമാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആർട്ടിക്കിൾ എഴുപത്തിരണ്ടും ഗവർണർ കുറ്റവാളികൾക്ക് പൊതുമാപ്പ് നൽകാനുള്ള അധികാരത്തെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി ഒന്നുമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.